അത് രുദ്രാക്ഷം സ്വർണ്ണത്തിൽ കെട്ടിയത്. അതിന് തൊട്ടപ്പുറത്ത് രക്തചന്ദനമാണോ അതോ കരിങ്കാലിയാണോ? രക്തചന്ദനം അല്ല, അത് അത് മേൽ രുദ്രാക്ഷം.
അത് നമ്മൾ സ്ഥലത്ത് പോകാം. സൈസ് കറക്റ്റാ ഏട്ടാ.
ഓ.
നോക്ക്, എനിക്ക് ഗിഫ്റ്റ് വാങ്ങിക്കുന്നു. ഞാൻ തിരിച്ച് ഗിഫ്റ്റ് അങ്ങനെയൊന്നുമില്ല പണ്ടേ പണി.
ആ ഓം കറങ്ങുന്ന കറങ്ങുന്ന കണ്ട.
ഓ കാക്ക് ഇട്ടോക്ക് കാക്കി ഇടേട്ടാ കാക്കിട്ട്.
അത് ഓമാണോ? തമിഴ്.
നിങ്ങളേ അപ്പുറത്ത് പോയത്.
അതെ, എന്ത് ഗിഫ്റ്റ് വേണമെങ്കിലും വാങ്ങിക്കും മോതിരത്തിൽ കേട്ടോ. ഒന്നും കറക്റ്റ് അല്ല.
അല്ല, ഞാനേ അല്ല, അന്ന് പോത്തീസിൽ പോയിട്ട് നോക്കി, അവിടെ ഒന്നും കറക്റ്റ് കിട്ടിയില്ല.
അതാ പറഞ്ഞെ, എത്ര വിലയുള്ളത് എടുത്തോ നമുക്ക് പ്രശ്നമില്ല.
എനിക്ക് ചെരുപ്പ് വാങ്ങുന്ന പോലെ എനിക്ക് ചെരുപ്പിട്ടെന്നാണ് തോന്നുന്നത്. എന്റെ 14-ാ സൈസ്.
അതുകൊണ്ട് അതുകൊണ്ട് എത്ര കോസ്റ്റ്ലി ആയാലും എടുത്തോളാൻ പറയാം.
മാമ ഇതിന്റെ വലുതുണ്ട്,
ഈ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഷൂ ഇല്ലേ, ഇത് ഹഷ് പപ്പീസിന്റെ.
ഏട്ടൻ്റെ വലുത് എനിക്ക് ഇഷ്ടമാണ്. ഏട്ടൻ്റെ കയ്യിലെ വലുതൊക്കെ
ഹഷ് പപ്പീസിന്റെ ഒക്കെയാണ് എൻ്റെ സൈസ് കിട്ടുക. ഏറ്റവും ഗംഭീരമായിട്ടുള്ള റേറ്റ് ആയിരിക്കും ഷൂവിന്. പക്ഷെ അതില്ലാതെ വേറെ ഒന്നും നടക്കാനും പറ്റില്ല. അപ്പൊ എല്ലാം ചെയ്യിപ്പിക്കണം.
ഗർജിക്കുന്ന സിംഹം വേണം നമുക്ക്.
ഒന്നുകൂടെ പറഞ്ഞേ.
ഗർജിക്കുന്ന സിംഹം വേണം നമുക്ക്.
എന്നിട്ട് സ്പീക്കറും കൂടെ വെച്ചിട്ട് നമുക്ക് ചെവിയിൽ വെക്കാം, ഇടയ്ക്കിടയ്ക്ക് ഗർജിക്കണ കേൾക്കാൻ. ഇതേ ഇരിക്കുന്നു ഗർജിച്ച്.
അത് ഗർജിച്ചിട്ടില്ല, തുടക്കമുള്ളൂ. തുടക്കം സാട്ടകൂടഞ്ഞ് എഴുന്നേക്കുന്ന
ഇതെല്ലാം ഇന്ന് ട്രോളാണോ നിനക്ക്?
ഞാൻ കാര്യമായിട്ടാ പറയുന്നത്. ഒരു ട്രോളിങ് എനിക്ക് എന്ത് ചെയ്യാനാ? ഞാൻ നോർമലി നമ്മൾ സംസാരിക്കൂലേ?
പക്ഷേ ഒരു കാര്യമുണ്ടല്ലോ, സബ്സ്ക്രൈബേഴ്സും പോസിറ്റീവ് കമന്റ്സും ഒരു രക്ഷയില്ല. പക്ഷേ നെഗറ്റീവ്സ് ഇടയ്ക്ക് വരുന്നുണ്ട്.
അത് സാരമില്ല, പാവങ്ങള്, അവർക്ക് സന്തോഷം.
അത് കുഴപ്പമില്ല. ആ,
Hi, nice.
അല്ല, പക്ഷേ കൂടുതലും പോസിറ്റീവാണ്. സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും.
ഏയ് മോതിരം നോക്ക്, ഇത് കാണിക്കേ.
ആ, കൊള്ളാം.
പക്ഷെ എല്ലാം ചെറിയ വിരലേ കിട്ടത്തുള്ളൂ.
ആയ്.
അത് നോക്കട്ടെ, കൈ വെച്ച് കാണിക്കണേ.
അയ്യോ, അത് ലൂസാ, ലൂസാണ്. അതിന് ചെറുത് കൊടു ഏട്ടാ, ഇതിനകത്ത്.
ഇത് നമുക്ക് സിൽവറിൽ വരണം.
ഉം.
ഇതിനെ വെച്ച് നോക്കാം. വെച്ച് നോക്കാം.
ഇത് വെച്ച് നോക്കാം.
കൈ ഇപ്പുറത്ത് പിടിച്ചോളാം മാഡം.
മാമിൻ്റെ കയ്യിൽ.
ആ സൈഡ് മാഡം.